നമസ്കാരം. നൂറാം വിക്ഷേപണത്തിലൂടെ I S R ബഹിരാകാശത്തേക്ക് അയച്ച എൻ വി എസ് പൂജ്യം ടു ഉപഗ്രഹത്തിന് സാങ്കേതിക തകരാർ കണ്ടെത്തി. വിക്ഷേപണത്തിന് ശേഷം ഉപഗ്രഹത്തിന്റെ ഭ്രമണപഥം ഉയർത്താൻ സാധിക്കാതെ വന്നതോടെയാണ് തകരാർ വ്യക്തമായത്. ഇതോടെ ഉപഗ്രഹത്തെ രക്ഷിച്ചെടുക്കാനുള്ള തീവ്രശ്രമത്തിലാണ് I S R O. G S L വിയുടെ പതിനേഴാം ദൗത്യമായിരുന്നു ഇത്. I S ആർഒയുടെ രണ്ടാം തലമുറ നാവിഗേഷൻ ഉപഗ്രഹമായ എൻ വി എസ് പൂജ്യം ടു അമേരിക്കയുടെ ജി പി എസിനുള്ള ഇന്ത്യൻ ബദലായ നാവിക്കിന് വേണ്ടിയുള്ള ഉപഗ്രഹമാണ്. നാവിക് ശ്രേണിയിലെ പുതുതലമുറ ഉപഗ്രഹങ്ങളാണ് എൻ വി എസ് ശ്രേണിയിലേത്. I R N S S ഉപഗ്രഹങ്ങളുടെ പിൻഗാമികളാണ് ഈ ഉപഗ്രഹങ്ങൾ. സ്ഥാനനിർണയം, നാവിഗേഷൻ, സമയം എന്നിവയുടെ കൃത്യതയ്ക്കായി I S R വികസിപ്പിച്ച ഏഴ് ഉപഗ്രഹങ്ങളുടെ ശ്രേണിയാണ് നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ അഥവാ നാവിക്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ളതാണ് ഈ ഉപഗ്രഹം. ഈ ശ്രേണിയിലെ ആദ്യ ഉപഗ്രഹം എൻ വി എസ് പൂജ്യം വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിനായിരുന്നു. ജി പി എസിന് സമാനമായി സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് സേവനം ലഭ്യമാക്കുന്നത് നാവിക്കാണ്. രാജ്യവും അതിർത്തിയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവും പരിധിയിൽ വരും.